നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എന്ത് കാര്യവും ആരെയും ഭയക്കാതെ ആരുടെയും മുഖത്ത് നോക്കി പറയാൻ തൻ്റെ ഇടത്തോടുകൂടി പ്രതികരിക്കുന്ന ഒരു കവിയായി തന്നെയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ആരെയും ശ്രദ്ധിക്കേണ്ടതോ ആരെയും സുഖിപ്പിക്കേണ്ടതോ ആയിട്ടുള്ള ആവശ്യമില്ല. തൻ്റെ ഇഷ്ടപ്രകാരം ഈ ഭൂമിയിൽ അനുവദിച്ച് കിട്ടിയിരിക്കുന്ന കാലത്തോളം സ്വതന്ത്രമായി ജീവിക്കുമെന്ന നിലപാട് തന്നെയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പല സമയങ്ങളിലും വലിയ വിവാദങ്ങൾക്ക് വഴിതിരിക്കാറുണ്ട്. അതുപോലെ ഇപ്പോൾ മന്ത്രി അടക്കം ഇടപെടേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നതും അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്നിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമിക്കെതിരെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് നടത്തിയ പരാമർശമാണ് ഇതിനൊക്കെ ആധാരമായിട്ടുള്ളത്, ഇപ്പോൾ പുതിയ വിവാദത്തിന് അടിത്തറ പാകിയിരിക്കുന്നത്. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സാഹിത്യോത്സവം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിൽ അദ്ദേഹത്തിന് നൽകിയ പ്രതിഫലം അത് അദ്ദേഹത്തെ വളരെ വലിയ തോതിൽ വില കുറച്ച് കണ്ടു എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകിയിരുന്നു. ഈ പ്രതിഫലത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. ചുള്ളിക്കാടിൻ്റെ കൂടി സുഹൃത്തായിട്ടുള്ള സി എ സി സി ജയചന്ദ്രനാണ് കവിയെ ഉദ്ധരിച്ചുകൊണ്ട് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങളാണിതെന്നും നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്ക് ദയവായി മേലാൽ തന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്. വലിയ തോതിൽ ഇത് മാധ്യമ ശ്രദ്ധ നേടി. ഏറ്റവും ഒടുവിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി വരെ ഇതിന് വിശദീകരണവുമായി രംഗത്തെത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. കേരള സാഹിത്യ അക്കാദമി തന്നെ അപമാനിച്ചു എന്ന് തന്നെയാണ് കവി പറഞ്ഞിരിക്കുന്നത്. ചുള്ളിക്കാടിൻ്റെ ഈ പരാതിക്ക് പിന്നാലെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ Saji Cheriyan രംഗത്ത് വരികയാണ്. ചുള്ളിക്കാടിനെ ഫോണിൽ വിളിച്ച് ഖേദം പ്രകടിപ്പിച്ചുവെന്നാണ് മന്ത്രിയും വ്യക്തമാക്കുന്നത്. ചുള്ളിക്കാട് പറഞ്ഞതിൽ തന്നെ കാര്യമുണ്ടെന്നും അത് ഓഫീസിന് സംഭവിച്ച ഒരു പാകപ്പിഴയാണെന്നും മന്ത്രി തുറന്ന് സമ്മതിക്കുകയാണ്. പല രീതിയിൽ പണം അനുവദിക്കുന്നുണ്ട്, ഫെസ്റ്റുകൾ നടത്താൻ പണം അനുവദിക്കുന്നുണ്ട്, പക്ഷേ ചോദിക്കുന്നത് മുഴുവനായി കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പണമല്ല, പക്ഷേ സാഹിത്യകാരന്മാർക്ക് കിട്ടുന്ന പരിഗണനയാണ് വിഷയമെന്നും മന്ത്രി ഇതോടൊപ്പം തന്നെ പറഞ്ഞിരിക്കുകയാണ്. പണത്തെ മാത്രം മുന്നിൽ കണ്ട് വരണ്ട എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നതെന്നും പലരും ഇതിനുശേഷം വിമർശിക്കുകയുണ്ടായി, ചോദിക്കുകയുണ്ടായി. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ നൽകിയ പ്രതിഫലത്തെ വിമർശിച്ചായിരുന്നു കവിക്ക് രംഗത്ത് വരേണ്ടി വന്നത്. കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി ചുള്ളിക്കാടിനെ ക്ഷണിച്ചു. രണ്ട് മണിക്കൂറോളം പ്രഭാഷണം നടത്തി. അതിനുള്ള പ്രതിഫലമായിരുന്നു കേവലം രണ്ടായിരത്തി നാനൂറ് രൂപ. പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതിന് മാത്രം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചിലവായെന്നും ബാക്കി തുക താൻ കയ്യിൽ നിന്ന് കണ്ടെത്തേണ്ടി വന്നു. താൻ ഈ അടുത്തായി അഭിനയിച്ച സീരിയലിൽ നിന്നും കിട്ടിയ പണത്തിൽ നിന്നാണ് അതെടുത്ത് നൽകിയതെന്നും കവി പറയുകയുണ്ടായി. അത്യാവശ്യം വണ്ടിക്കൂലിയെങ്കിലും കൃത്യമായി നൽകണമെന്നൊരാവശ്യം തന്നെയാണ് ഇവിടെ കവി മുന്നോട്ട് വച്ചിരിക്കുന്നത്. മാന്യമായ ആവശ്യമെന്ന രീതിയിൽ തന്നെയാണ് ഇത് പലരും ഇപ്പോൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സാംസ്കാരിക ആവശ്യങ്ങൾക്കായി, നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി തന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുറിപ്പും അവസാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം അതിങ്ങനെയാണ്. എൻ്റെ വില എന്ന തലക്കെട്ടോടെയാണ് തുടങ്ങുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്നും കുറിച്ചിട്ടുണ്ട്.
കേരള ജനത എനിക്ക് നൽകുന്ന വില എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതാം തീയതിയാണ്. കേരള ജനതയുടെ സാഹിത്യ അക്കാദമിയിൽ അന്താരാഷ്ട്ര സാഹിത്യോത്സവം. ജനുവരി മുപ്പതിന് രാവിലെ കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ അവിടെ കൃത്യസമയത്ത് എത്തുകയും ആ വിഷയത്തെക്കുറിച്ച് രണ്ട് മണിക്കൂർ സംസാരിക്കുകയും ചെയ്തു. അൻപത് വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായി എൻ്റെ പരിമിതമായ ബുദ്ധിയാൽ മനസ്സിലാക്കിയ കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. പ്രതിഫലമായി എനിക്ക് നൽകിയത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. എറണാകുളത്ത് നിന്നും തൃശ്ശൂർ വരെ വാസ് ട്രാവൽസിൻ്റെ ടാക്സിക്ക് വെയിറ്റിംഗ് ചാർജും ഡ്രൈവറുടെ ബാറ്റയും അടക്കം എനിക്ക് ചിലവായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി നാനൂറ്. ഒരപേക്ഷയുണ്ട്, നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ ആയുസ്സിൽ നിന്നും അവശേഷിക്കുന്ന സമയം പിടിച്ചു പറിക്കരുത്. എനിക്ക് വേറെ പണിയുണ്ട്. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. വളരെ വിമർശനാത്മകമായ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടതും. കാരണം പല പരിപാടികൾക്കായി നമുക്ക് തന്നെ അറിയാവുന്നതാണ്, ഈ അടുത്ത് കേരളീയമടക്കമുള്ള പരിപാടികൾ നടന്നു. ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം പറ്റിയാണ് നിരവധി നടീനടന്മാരും നർത്തകരുമൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തത്, അവരുടെ പരിപാടികൾ അവതരിപ്പിച്ചത്. അപ്പോൾ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളത്തിൻ്റെ മലയാള സാഹിത്യത്തിന് ഒട്ടനവധി സംഭാവന നൽകിയ അദ്ദേഹത്തിന് ഇങ്ങനെ വില കുറച്ച് കണ്ടു എന്നുള്ളതിൽ ഒരു കഴമ്പുണ്ടെന്നാണ് പലരും ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റായ അശോകൻ ചെരുവിലും ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. നേരിട്ട് പങ്കൊന്നും തന്നെ തനിക്ക് ഈ വിഷയത്തിലില്ല എങ്കിലും മാപ്പ് ചോദിക്കുന്നു എന്നാണ് അശോകൻ ചരുവിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രഭാഷണത്തിനായി എത്തിയ എഴുത്തുകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് മാന്യമായ പ്രതിഫലം നൽകാൻ നടപടി സ്വീകരിച്ചുവെന്നാണ് കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്നത്. ചുള്ളിക്കാടിനോട് അക്കൗണ്ട് വിവരങ്ങൾ അയച്ചു തരാനായി നിലവിൽ ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ നൽകിയ തുക നിയമപ്രകാരം കുറവല്ലെന്നും സംഘാടനത്തിൽ വന്ന പിഴവാണെന്നും അദ്ദേഹം ഇതോടൊപ്പം പറയുകയുണ്ടായി. ശേഷം നടന്നിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കവിയെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് സച്ചിദാനന്ദൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. തൊട്ടു പിന്നാലെ കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ ഇത് പിൻവലിക്കുകയും ചെയ്തു. പൈസ വാങ്ങാതെ താൻ നിരവധി പരിപാടികൾക്ക് പോയിട്ടുണ്ടെന്നായിരുന്നു കുറിപ്പിൽ പങ്കുവച്ച പ്രധാന കാര്യം. പരാതി ഉണ്ടായിരുന്നെങ്കിൽ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമായിരുന്നുവെന്നും അങ്ങനെ വന്ന പരാതികളൊക്കെ തന്നെ പരിഹരിച്ചിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലുണ്ടായിരുന്നു. തനിക്ക് കണക്ക് പറയാൻ തന്നെ അറിയില്ല എന്നാണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കിയത്. എന്നാൽ നിമിഷങ്ങൾക്കകം തന്നെ ഈ പോസ്റ്റ് റിമൂവ് ചെയ്തുവെന്നാണ് മനസ്സിലാക്കാനായി സാധിച്ചത്. സംഭവം എന്തായിരുന്നാലും ഇപ്പോൾ മന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇടപെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. News desk Malayalivartha Inside.